എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് വൺ അലോട്ട്മെൻറ്റിൻ്റെ second supplementary allotment ഇന്ന് പ്രസിദ്ധീകരിക്കും. ഇന്ന് വൈകുന്നേരത്തോടെ ആയിരിക്കും വിദ്യാർത്ഥികൾക്ക് ഫലമറിയാൻ സാധിക്കുക. രാവിലെ വന്നാലും ഉച്ചയ്ക്ക് വന്നാലും വൈകിട്ട് വന്നാലും എപ്പോൾ വന്നാലും നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. പ്രീമിയർ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡഡ് ആണ്. നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ അപേക്ഷ ഇന്നലെയാണ് കഴിഞ്ഞത്. അപേക്ഷ ഇന്നലെ കഴിഞ്ഞു. റിസൾട്ടെല്ലാം ചടപടേ ചടപടേ എന്ന് പറഞ്ഞ് പെട്ടെന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് പെട്ടെന്ന് നടപടികൾ സ്വീകരിച്ച് ഒരുപാട് വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുകയാണ്. കാരണം ക്ലാസ് ജൂൺ 24-ന് തുടങ്ങി ഇന്ന് ജൂലൈ 24-ആണ്. അപ്പം ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് ഞാൻ കണ്ടുപിടിച്ച പ്രത്യേകതയാണെന്ന് അറിയത്തില്ല. എന്നാ വെച്ചാൽ ഇന്നേക്ക് നിങ്ങളുടെ പ്ലസ് വൺ ക്ലാസ്സുകൾ തുടങ്ങിയിട്ട് ഒരു മാസമാവുകയാണ്. 30 ദിവസം തികയാണ് ഇന്നേക്ക് നിങ്ങളുടെ. കാരണം ജൂൺ 24-ന് ക്ലാസ്സുകൾ തുടങ്ങി ഇന്ന് ജൂലൈ 24-ആണ്. അപ്പോൾ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. ഇന്ന് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ നാളെ മുതലായിരിക്കും അതിൻ്റെ അഡ്മിഷൻ ഉണ്ടായിരിക്കുക. അപ്പോൾ വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതിനെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 വിദ്യാർത്ഥികൾ പോലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ വിദ്യാർത്ഥികൾ അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിതിനെ ഈ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ പ്ലസ് വൺ അലോട്ട്മെൻറ്റിൻ്റെ second supplementary allotment ഇന്ന് പ്രസിദ്ധീകരിക്കും. ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ ഇന്ന് രാത്രിയോടെ. ഞാൻ അന്ന് പറഞ്ഞിരുന്നു, ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് രാത്രി 10 മണിയായിട്ടും വന്നില്ലായിരുന്നു. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുവാണ്, എന്തിനാണ് ഇന്ന് വരുമെന്നൊക്കെ പറഞ്ഞ് ചുമ്മാ തള്ളിക്കയറ്റി വ്യൂവേഴ്സ് കൂട്ടാൻ വേണ്ടി വീഡിയോ ആക്കുന്നത്. പക്ഷേ നിങ്ങൾ രാവിലെ നേരം വെളുക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട് വന്നിരുന്നു. അതുപോലെ തന്നെ ഇതും എന്താണ്, ഇന്ന് വരും എന്നറിയിപ്പുണ്ടെങ്കിൽ ഇന്ന് വൈകിട്ട് വന്നില്ലെങ്കിൽ നാളെ രാവിലെ നിങ്ങൾ എണീക്കുന്നതിന് മുമ്പായിട്ട്, എന്തായാലും എണീക്കുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്തായാലും വരുമെന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം ഇന്ന് റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്ന് അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ഒഫീഷ്യൽ ഡേറ്റ് വരുന്നുണ്ട്. എന്നാൽ എന്ത് ചെയ്തിരിക്കും, റിസൾട്ട് നിങ്ങൾക്ക് നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് എന്താ മാക്സിമം പോയി കഴിഞ്ഞാൽ നാളെ നേരം വെളുക്കൽ, അതിനപ്പുറം പോവുകയില്ല, അതിനപ്പുറം പോവുകയില്ല. മാക്സിമം നേരം വെളുക്കുന്ന ടൈം വരെ മാക്സിമം പോവുള്ളൂ, അല്ലെങ്കിൽ അതിനപ്പുറം പോവില്ല. എന്നാൽ പോലും എന്താണ്, സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ അലോട്ട്മെൻറ്റ് റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. അങ്ങനെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ how to check, എന്താണ്, how to check second supplementary allotment result എന്നാണ് പല വിദ്യാർത്ഥികളും ചോദിച്ചുകൊണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അത് നോക്കാം. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, HS cap എന്ന അഞ്ചക്ഷരം നിങ്ങൾ ഓർത്ത് വെക്കണം. HS cap, ABCD പഠിപ്പിക്കുന്ന പോലെ അല്ലേ? hscap.kerala.gov.in എന്ന വെബ്സൈറ്റ്. നിങ്ങൾക്ക് അത്രയും ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള, അത്രയും ടൈപ്പ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒന്ന് നമ്മൾ HSCAP, HSCAP, HSCAP എന്ന് മാത്രം സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന ലിങ്ക് കാണും. ഇപ്പോൾ ആ ലിങ്ക് അവിടെ ഇല്ല. നിങ്ങൾക്കത് റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷമായിരിക്കും ആ ലിങ്ക് അവിടെ വരിക. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഒരു എട്ടക്ക നമ്പർ ഉണ്ടാവുമല്ലോ, ഒരു നമ്പർ 2431 അങ്ങനെയൊക്കെ പറഞ്ഞ് 5867 എന്നൊരു എട്ടക്ക നമ്പർ ഉണ്ടാവും. അത് ആപ്ലിക്കേഷൻ നമ്പർ. ഒരു പാസ്വേഡ് ഉണ്ടാവും. പാസ്വേഡ് മീൻസ് ഇപ്പോൾ ഒരാളുടെ പേര് അർജുൻ എന്നാണെങ്കിൽ arjun@123, അതായിരിക്കും പാസ്വേഡിൻ്റെ മോഡൽ. സാധാരണ അങ്ങനെയാണ് ഉപയോഗിക്കാറ്. അപ്പം സാധാരണ അങ്ങനെയാണ് പാസ്വേഡിന് ഉപയോഗിക്കാറ്. അപ്പം പാസ്വേഡ് അടിക്കുക, നിങ്ങൾ ഡിസ്ട്രിക്റ്റ് ജില്ല നൽകി ലോഗിൻ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ എന്ത് ചെയ്യണം? ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡും ഡിസ്ട്രിക്റ്റ് ജില്ലയും നൽകി ലോഗിൻ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫൈനലി കൺഫേംഡ് ആകും. സോറി, ഫൈനലി നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് പേജിലേക്ക് പോകും. അവിടെ പച്ച അക്ഷരത്തിൽ "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. തുടർന്ന് ഉള്ള second supplementary allotment results എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ ഏത് സ്കൂളിലേക്കാണ്, എത്രാമത്തെ നിങ്ങളുടെ ഓപ്ഷൻ എത്രാമത്തതിലാണ്, ഏത് സ്കൂളിലേക്കാണ്, ഏത് കോഴ്സിലേക്കാണ് നിങ്ങൾക്ക് പ്രവേശനം അനുവദിക്കപ്പെട്ടിരിക്കുന്നതെന്നും അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും നിങ്ങൾക്ക് അവിടെ ലഭ്യമാകും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? സോറി, you have no അലോട്ട്മെൻറ്റും എന്നുമായിരിക്കും അവിടെ കാണുക. Sorry, you have no allotment. Allotment ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഇനിയൊരു സ്പോട്ട് അഡ്മിഷൻ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ചാനൽ വീഡിയോസ് ഉപകാരപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഇത്രയും ഇൻഫോർമേറ്റീവ് ഒക്കെ തന്നു, അപ്പോൾ നിങ്ങൾക്ക് ചാനൽ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഒന്നെന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ my name is Scaria, the founder Scaria 4tech, the career guidance. Thank for watching. Bye.